സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഊർജ്ജ രോഗശാന്തി, എനർജി ഹീലിംഗ് എന്ന് പറയും. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ ശരീരത്തിനു ചുറ്റും ഒരു ഊർജ്ജ വലയമുണ്ടെന്നും അത് അളക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലും എന്നും. ഒരു പക്ഷേ ആ ഒരു ചിന്തയിൽ നിന്നാവാമല്ലേ ഇതിന്റെയൊക്കെ തുടക്കം?
അപ്പോ എന്താണ് ഈ ഊർജ്ജരോഗശാന്തി, അതിന്റെ പിന്നിലെ ആശയങ്ങൾ എന്തൊക്കെയാണ്, പലതരം കാഴ്ചപ്പാടുകൾ, അതൊക്കെ നിങ്ങൾക്ക് ലളിതമായിട്ടൊന്ന് പറഞ്ഞു തരാം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. തീർച്ചയായും. ഈ ഊർജ്ജ രോഗശാന്തിയില്ലേ, അതൊരു ഒരു ഹോളിസ്റ്റിക് രീതിയാണ്. അതായത് ശരീരം, മനസ്സ് ഇതിനെയൊക്കെ ഒന്നായി കാണുന്നൊരു സമീപനം. ഇതിന്റെ ഒരു അടിസ്ഥാന വിശ്വാസം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ ശരീരത്തിന് ചുറ്റും കണ്ണിന് കാണാൻ പറ്റാത്ത ഒരു ഊർജ്ജമണ്ഡലമുണ്ട്. അതിനെ ബയോഫീൽഡെന്നോ സൂക്ഷ്മ ഊർജ്ജമെന്നോ ഒക്കെ പറയാം. അപ്പം നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ ഈ ഊർജ്ജത്തിന്റെ ഒഴുക്ക് അത് അത് നല്ല താളത്തിൽ പോകണം. ഇതിലെന്തെങ്കിലും തടസ്സങ്ങൾ വന്നാൽ അല്ലെങ്കിൽ താളം തെറ്റിയാൽ അത് പിന്നെ ശാരീരികമായോ മാനസികമായോ ഉള്ള അസുഖങ്ങളായിട്ട് വരാം. അതാണ് ഇതിന്റെ ഒരു തിയറി. അതുകൊണ്ട് ഈ ഊർജ്ജ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ അത് വീണ്ടെടുക്കാൻ സഹായിക്കുക, അതാണ് ചികിത്സകരുടെ ലക്ഷ്യം. പിന്നെ ഇത് സാധാരണ മെഡിസിന് പകരമായിട്ടല്ല കേട്ടോ, കൂടുതലും അതോടൊപ്പം ചെയ്യുന്ന ഒരു അനുബന്ധ ചികിത്സ, അങ്ങനെയാണ് കാണുന്നത്.
ശരി ശരി. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകാം. ഈ പ്രപഞ്ചത്തിലെല്ലാം, നമ്മുടെ ശരീരം പോലും ഊർജമാണെന്നൊരു വലിയ ഐഡിയ ആണല്ലോ ഇതിന്റെ പിന്നില്. ഇത് നമ്മൾ സാധാരണ കാണുന്ന മെഡിക്കൽ ചികിത്സകളിൽ നിന്ന് എങ്ങനെയാണ് എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്?
അത് അത് നല്ലൊരു ചോദ്യമാണ്. നമ്മൾ സാധാരണ കാണുന്ന വൈദ്യശാസ്ത്രം, അലോപ്പതി ഒക്കെ, അത് കൂടുതലും ശ്രദ്ധിക്കുന്നത് ശരീരത്തിലെ ബയോകെമിക്കൽ മാറ്റങ്ങളിലാണ്. അതായത് മരുന്ന് കൊടുത്ത് ശരീരത്തിലെ കെമിക്കൽ റിയാക്ഷൻസ് നിയന്ത്രിക്കാൻ നോക്കുന്നു. എന്നാൽ ഊർജ്ജ രോഗശാന്തി അങ്ങനെയല്ല. ഇത് ഊർജത്തിന്റെ പല ഫ്രീക്വൻസിയിലുള്ള വൈബ്രേഷൻസില്ലേ, ആ സ്പന്ദനങ്ങൾ അല്ലെങ്കിൽ തരംഗങ്ങൾ, അതിനെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ഇതിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ഇതിൽ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആശയം അത്ര പുതുതൊന്നുമല്ല. ആയിരക്കണക്കിന് വർഷം പുറകോട്ട് പോയാൽ പല പുരാതന സംസ്കാരങ്ങളിലും ഇതിന്റെ വേരുകൾ കാണാം. ഇപ്പോൾ ഉദാഹരണത്തിന് ചൈനീസ് വൈദ്യത്തിലെ ചി കേട്ടിട്ടുണ്ടാവും. അതൊരു ജീവോർജമാണ്. ശരീരത്തിലെ മെറീഡിയൻസ് എന്ന വഴികളിലൂടെ ഒഴുകുന്നു. അതിൽ തടസ്സം വന്നാൽ അസുഖം വരും. അതാണ് അവരുടെ വിശ്വാസം. അതേപോലെ നമ്മുടെ നാട്ടില്, ഭാരതത്തില് ആയുർവേദത്തിലെ പ്രാണൻ, അതും ഒരു ജീവശക്തിയാണ്. അതിന്റെ ബാലൻസ് നിലനിർത്താനാണ് ആയുർവേദവും യോഗയും പ്രാണായാമവും ഒക്കെ ശ്രമിക്കുന്നത്, അല്ലേ?
ആ, അതെ. അപ്പൊ ഈ പഴയ ചിന്തകളൊക്കെ എങ്ങനെയാണ് പിന്നീട് ലോകം മുഴുവൻ, പ്രത്യേകിച്ച് വെസ്റ്റേൺ രാജ്യങ്ങളിൽ ഇത്ര ഇത്ര ശ്രദ്ധ നേടിയത്?
ശരിയാണ്. ഈ കിഴക്കൻ തത്വങ്ങളൊക്കെ ഒരു പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലുമൊക്കെയായിട്ട് പതുക്കെ പടിഞ്ഞാറോട്ടെത്തി.
അക്കാലത്ത് ഈ വൈദ്യുതി, കാന്തശക്തി ഇതിലൊക്കെ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരീരത്തിലെ ഊർജ്ജമണ്ഡലങ്ങളെ സ്വാധീനിച്ച് അസുഖം മാറ്റാം എന്നൊക്കെയുള്ള ചിന്തകൾക്കതൊരു ഒരു ഇൻസ്പിറേഷനായി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു ഇരുപതാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ, ഒരു അറുപത് എഴുപതുകളിൽ ന്യൂ ഏജ് മൂവ്മെന്റ് അത് ശക്തിപ്പെട്ടപ്പോൾ ഇതിന് നല്ല പ്രചാരം കിട്ടി. അവർ ഈ കിഴക്കൻ ആശയങ്ങളും പിന്നെ ക്വാണ്ടം ഫിസിക്സിലെ ചില കാര്യങ്ങളും പാരാസൈക്കോളജിയുമൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു പുതിയ രൂപം കൊടുത്തു. പിന്നെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ I S S C M പോലുള്ള ചില സംഘടനകളൊക്കെ വന്നു. അതൊക്കെ ഈ മേഖലയ്ക്കൊരു, എന്താ പറയുക, ഒരു ഫോർമൽ സ്ട്രക്ചർ കൊടുക്കാനും കുറച്ച് പഠനങ്ങളൊക്കെ നടത്താനും സഹായിച്ചു. ഇന്നിപ്പോൾ ഒരുപാട് വെൽനസ് സെന്ററുകളിലും ചില ഹോസ്പിറ്റലുകളിൽ പോലും ഒരു സപ്ലിമെന്ററി തെറാപ്പിയായിട്ടും പിന്നെ പ്രൈവറ്റ് പ്രാക്ടീഷണർമാരിലൂടെയും ഇത് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോ ഇതെങ്ങനെയാണ് ശരിക്കും പ്രവർത്തിക്കുന്നത് എന്നതിലേക്ക് വരാം. മനുഷ്യ ശരീരത്തിന് ഒരു ബയോഫീൽഡ് അല്ലെങ്കിൽ ഒരു ഓര ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താണ് കൃത്യമായിട്ട്? അത് നമ്മുടെ ആരോഗ്യം, ശാരീരികം, വൈകാരികം, ആത്മീയമായിട്ടുള്ള ആരോഗ്യം, ഇതിനെയൊക്കെ എങ്ങനെയാണ് ബന്ധിപ്പിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്?
ആ ഈ പറയുന്ന ഊർജ്ജമണ്ഡലം അല്ലെങ്കിൽ ബയോഫീൽഡ്, അതൊരു പലതരം ഊർജ്ജങ്ങളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് കരുതുന്നത്. അതിൽ നമുക്ക് അളക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹൃദയം, തലച്ചോറ്, മറ്റവയവങ്ങൾ ഇതൊക്കെ പുറത്തുവിടുന്ന ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ്, അതുപോലെ നമ്മുടെ കോശങ്ങൾ പുറത്തുവിടുന്ന വളരെ നേർത്ത പ്രകാശകണികകൾ, ബയോഫോട്ടോൺസ് എന്ന് പറയും. ഒരുപക്ഷെ നമ്മുടെ ശരീരം പുറപ്പെടുവിക്കുന്ന ഒരു നേരിയ തിളക്കം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതുകൂടാതെ ഇപ്പോഴത്തെ സയന്റിഫിക് ഉപകരണങ്ങൾ വെച്ച് കണ്ടുപിടിക്കാനോ അളക്കാനോ പറ്റാത്ത ചില സൂക്ഷ്മ ഊർജ്ജങ്ങൾ, സട്ടിൽ എനർജീസ്, അതും ഇതിന്റെ ഭാഗമാണെന്ന് അവർ വിശ്വസിക്കുന്നു. ഈ സൂക്ഷ്മ ഊർജ്ജങ്ങൾ അളക്കാൻ പറ്റില്ല എന്നത് തന്നെയാണ് കേട്ടോ ഇതിലെ പ്രധാന തർക്കവിഷയവും ശാസ്ത്രീയമായി സംശയങ്ങൾ വരാനുള്ള കാരണവും. എന്തായാലും ഈ ഊർജ്ജമണ്ഡലം ഒരു താളത്തിൽ, ഒരു കൊഹറൻസോടെ നിലനിന്നാലാണ് ശരീരം നന്നായി പ്രവർത്തിക്കൂ, ആരോഗ്യമുണ്ടാകും എന്നാണ് വിശ്വാസം. പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ് അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികാഘാതം, മോശം ജീവിതശൈലി, ചുറ്റുപാടിലെ വിഷാംശങ്ങൾ, ഇതൊക്കെ ഈ ഊർജ്ജമണ്ഡലത്തിന്റെ ബാലൻസിനെയും താളത്തെയും തെറ്റിക്കാം. ഈ താളപ്പിഴകളാണ് പിന്നെ അസുഖങ്ങളായിട്ടോ മറ്റ് ബുദ്ധിമുട്ടുകളായിട്ടോ പുറത്തുവരുന്നത്. അതാണ് വാദം.
ഇതിന്റെ പിന്നിലെ പ്രധാന തത്വങ്ങൾ എന്തൊക്കെയാണ്? ഏതടിസ്ഥാനത്തിലാണിത് പ്രവർത്തിക്കുന്നതെന്ന് ഒന്ന് പറയാമോ?
പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് ഇതിന്റെ അടിസ്ഥാനമായിട്ട് പറയുന്നത്. ഒന്ന് അനുരണനം, രണ്ട് സ്പന്ദനം. ഇത് പലപ്പോഴും ക്വാണ്ടം ഫിസിക്സിലെ ചില ആശയങ്ങളുമായിട്ട് കണക്ട് ചെയ്താണ് വിശദീകരിക്കാറ്.
ക്വാണ്ടം ഫിസിക്സ് പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന തലത്തിൽ എനർജിയും മാറ്ററും തമ്മിൽ ബന്ധമുണ്ട്, ഓരോന്നിനും അതിൻ്റേതായ ഒരു വൈബ്രേഷൻ ഫ്രീക്വൻസി ഉണ്ട് എന്നൊക്കെയാണല്ലോ.
അപ്പോൾ ഊർജ്ജരോഗശാന്തിയിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ശരീരത്തിലെ താളം തെറ്റിയ അല്ലെങ്കിൽ അസുഖമുള്ള ഊർജ്ജ സിസ്റ്റത്തിലേക്ക് ആരോഗ്യകരമായ നല്ല താളത്തിലുള്ള കൊഹിറന്റ് ഊർജം പുറമേ നിന്ന് കൊടുത്ത് അതിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. അവിടെയാണ് ഈ റെസൊണൻസ് എന്ന തത്വം വരുന്നത്. അതായത് താളം തെറ്റിയ ശരീരത്തിലെ ഊർജങ്ങൾക്ക് ഈ ശരിയായ താളത്തിലുള്ള ഊർജവുമായിട്ട് പൊരുത്തപ്പെടാനും ആ പഴയ ഹെൽത്തി താളത്തിലേക്ക് തിരിച്ചു വരാനും പറ്റും. ഒരു ട്യൂണിംഗ് ഫോർക്ക് അതേ ഫ്രീക്വൻസിയിലുള്ള വേറൊരു ട്യൂണിംഗ് ഫോർക്കിനെ വൈബ്രേറ്റ് ചെയ്യിക്കില്ലേ, അതുപോലെ. ഇങ്ങനെ ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള രോഗശാന്തി പ്രക്രിയയെ അതിനെ ഉത്തേജിപ്പിക്കുക, നാഡീവ്യൂഹം, ഹോർമോൺ സിസ്റ്റം, ഇമ്മ്യൂൺ സിസ്റ്റം ഇതിന്റെയൊക്കെ പ്രവർത്തനം ബാലൻസ് ചെയ്യുക, ഇതൊക്കെയാണ് ഇതിലൂടെ സാധ്യമാവുമെന്ന് കരുതുന്നത്. ഇതിനെ ഒരു വലിയ ചിത്രത്തിലേക്ക് കണക്ട് ചെയ്താൽ ഇത് മനസ്സിനെയും ശരീരത്തെയും ഒന്നായി കാണുന്ന ആ ഒരു അപ്രോച്ചിന് ഊന്നൽ നൽകുന്നു. ഉദാഹരണത്തിന് സൈക്കോ ന്യൂറോ ഇമ്മ്യൂണോളജി എന്നൊരു പഠനശാഖ തന്നെയുണ്ട്. നമ്മുടെ ചിന്തകളും വികാരങ്ങളും എങ്ങനെ നെർവസ് സിസ്റ്റത്തെയും ഹോർമോണുകളെയും അതുവഴി ഇമ്മ്യൂണിറ്റിയെയും ബാധിക്കുന്നു എന്ന് പഠിക്കുന്നൊരു ഫീൽഡാണത്. അപ്പോൾ ഊർജ്ജ രോഗശാന്തിയുടെ ആളുകൾ പറയുന്നത് ഈ സ്വാധീനം നടക്കുന്നത് ശരീരത്തിലെ ഊർജ്ജപാതകളിലൂടെയും ആ ഊർജ്ജ മണ്ഡലത്തിലൂടെയുമാണ് എന്നാണ്. ഇതില് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അളക്കാൻ പറ്റുന്ന ബയോ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡുകളും വരും. അതോടൊപ്പം അളക്കാൻ പറ്റാത്ത ആ സൂക്ഷ്മ ഊർജ്ജങ്ങളും ഒരു പങ്കു വഹിക്കുന്നു എന്നും അവർ വിശ്വസിക്കുന്നു.
ഒരു ചികിത്സാ സെഷൻ, അതിൽ ശരിക്കും എന്താണ് നടക്കുന്നത്? കൈകൾ വെച്ചും തൊടാതെയും എന്തിന് കിലോമീറ്ററുകൾ ദൂരെയിരുന്നു പോലും ചികിത്സ നൽകാമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത് കേൾക്കുമ്പോഴൊരു ഒരു അത്ഭുതം തോന്നാം. അതെങ്ങനെയാണ് എങ്ങനെയാണ് സാധ്യമാകുന്നത് എന്നാണവർ പറയുന്നത്?
സാധാരണയായിട്ട് ഒരു സെഷൻ തുടങ്ങുന്നത് ചികിത്സയ്ക്ക് വരുന്ന ആളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ ഇമോഷണൽ സ്റ്റേറ്റ് എന്താണ് എന്നൊക്കെ സംസാരിച്ചുകൊണ്ടാണ്. അതിനുശേഷം ചികിത്സകൻ അവരുടെ ശ്രദ്ധയും ഒരു ഇന്റൻഷനും ഫോക്കസ് ചെയ്തിട്ട് ഒന്നുകിൽ യൂണിവേഴ്സൽ എനർജി എന്നവർ വിശ്വസിക്കുന്ന ഒന്നിനെയോ അല്ലെങ്കിൽ സ്വന്തം ശരീരത്തിലെ ഊർജ്ജത്തെയോ ഉപയോഗിച്ച് ചികിത്സ സ്വീകരിക്കുന്ന ആളുടെ ഊർജ്ജമണ്ഡലത്തിലെ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാനും അത് നീക്കി ഊർജ്ജത്തിന്റെ ഒഴുക്ക് ശരിയാക്കാനും ശ്രമിക്കുന്നു. ഇതിനായിട്ട് കൂടുതലും കൈകളാണ് ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ കൈകൾ ശരീരത്തിൽ നേരിട്ട് പതിയെ വയ്ക്കും, ഹാൻഡ്സ് ഓൺ. അല്ലെങ്കിൽ ശരീരത്തിൽ തൊടാതെ കുറച്ച് മുകളിലായി പിടിക്കും, ഹാൻഡ്സ് ഓഫ്. അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ ഈ ഡിസ്റ്റന്റ് ഹീലിംഗ്, ദൂരെ ഇരുന്ന് ചെയ്യുന്നത്.
ആ ഡിസ്റ്റന്റ് ഹീലിംഗ്, അതിന്റെ കാര്യം, ഊർജത്തിന് സ്ഥലകാല പരിധികളില്ല. ചികിത്സകന്റെ ശ്രദ്ധയും ആ ഇന്റൻഷനും ഫോക്കസ് ചെയ്താൽ എത്ര ദൂരെയുള്ള ആൾക്കും ഹീലിംഗ് എനർജി അയക്കാൻ പറ്റും എന്നാണ് വക്താക്കൾ പറയുന്നത്. ഇതിന് സപ്പോർട്ട് ചെയ്യാൻ ക്വാണ്ടം ഫിസിക്സിലെ നോൺ ലോക്കാലിറ്റി പോലെയുള്ള ആശയങ്ങളൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്. പക്ഷേ ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടൊന്നുമില്ല.
പ്രധാനമായും ചികിത്സകന്റെ ആ ഒരു വിശ്വാസം, ഉദ്ദേശശുദ്ധി, അതൊക്കെയാണിതിൽ പ്രധാനം എന്ന് കരുതപ്പെടുന്നു.
ഇതിന് എന്തെങ്കിലും ബയോഫിസിക്കൽ, അതായത് ജൈവ ഭൗതികമായ വിശദീകരണങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അതെ, ചില തിയററ്റിക്കൽ വിശദീകരണങ്ങളുണ്ട്. ഒരു സാധ്യത ചികിത്സകന്റെ കയ്യിൽ നിന്നുള്ള ചൂട് അല്ലെങ്കിൽ ആ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് മറ്റേയാളുടെ ശരീരത്തിലെ ഫീൽഡുകളെ സ്വാധീനിക്കുന്നു എന്നതാണ്. വേറൊന്ന്, നമ്മുടെ കോശങ്ങളുടെ പുറത്തുള്ള സ്തരമില്ലേ, സെൽ മെംബ്രെയിൻ, അതിലൂടെയുള്ള ഇലക്ട്രിക് വോൾട്ടേജ്, ട്രാൻസ്മെംബ്രെയിൻ പൊട്ടൻഷ്യൽ എന്ന് പറയും. അതിലുണ്ടാകുന്ന മാറ്റങ്ങളെ ഇത് സ്വാധീനിക്കുന്നുണ്ടാവാം. ആരോഗ്യമുള്ള കോശങ്ങൾക്ക് ഒരു പ്രത്യേക വോൾട്ടേജ് ഉണ്ട്, അസുഖമുള്ള കോശങ്ങൾക്ക് അത് കുറവായിരിക്കും. അപ്പോൾ ഈ വോൾട്ടേജ് നോർമലാക്കാൻ എനർജി ഹീലിംഗ് സഹായിച്ചേക്കാം എന്ന് കരുതുന്നു. അതുപോലെ ക്വാണ്ടം റെസൊണൻസ് വഴി കോശങ്ങളിലെ അയോണുകളുടെ ഒഴുക്ക്, പ്രോട്ടീനുകളുടെ സ്ട്രക്ചർ, ഡി എൻ എയുടെ പ്രവർത്തനം, അങ്ങനെയുള്ള മൈക്രോ ലെവലിലുള്ള കാര്യങ്ങളെ സ്വാധീനിച്ച് കോശങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഹീലിംഗിനെ സഹായിക്കാനും കഴിഞ്ഞേക്കാം. അങ്ങനെയൊക്കെയുള്ള സിദ്ധാന്തങ്ങളുണ്ട്. ചികിത്സ നടക്കുമ്പോഴോ ശേഷമോ പലർക്കും ശരീരത്തിൽ ഒരു ചൂട്, തരിപ്പ് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഫീലിംഗ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അതോടൊപ്പം നല്ല ശാന്തത, ഇമോഷണൽ റിലീഫ്, നല്ല ഡീപ്പ് റിലാക്സേഷൻ അതും അനുഭവപ്പെടാം. സാധാരണയായി ചികിത്സ കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കാനും റെസ്റ്റ് എടുക്കാനും ചിലപ്പോൾ ഗ്രൗണ്ടിംഗ് എക്സസൈസ്, പ്രകൃതിയുമായി കണക്ട് ചെയ്യുന്നത് പോലുള്ളവ ചെയ്യാനുമൊക്കെ പറയാറുണ്ട്. ശരീരത്തിൽ നടന്ന എനർജി മാറ്റങ്ങളുമായിട്ട് ഒന്ന് പൊരുത്തപ്പെടാൻ അത് സഹായിക്കുമെന്നാണ് വിശ്വാസം. അൾട്ടിമേറ്റ്ലി ശരീരത്തിന് സ്വയം ഹീൽ ചെയ്യാനുള്ള ഒരു കഴിവുണ്ടല്ലോ, അതിനെ ഒന്ന് ഉണർത്തുക, സപ്പോർട്ട് ചെയ്യുക, അതാണ് ലക്ഷ്യം.
ശരിയാണ്. ഇവിടെയാണ് ഉം, എന്താ പറയാ, കാര്യങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുന്നതെന്ന് തോന്നുന്നു. കാരണം ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട് എന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നുണ്ട്. സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ ഇതൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ വിട്ടുമാറാത്ത വേദന, പ്രത്യേകിച്ച് നടുവേദന, കഴുത്തുവേദന, അതൊക്കെ കുറയ്ക്കും. ഉറക്കം ശരിയാവും, മൊത്തത്തിലുള്ള മൂഡ്, എനർജി ലെവലൊക്കെ കൂടും, അങ്ങനെയൊക്കെ പറയുന്നു. ഫൈബ്രോമയോൾജിയ, മൈഗ്രെയിൻ പോലുള്ള ചില പ്രത്യേക അസുഖങ്ങളിൽ ഇത് ഉപകാരപ്പെട്ടു എന്ന് പലരും സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയാറുണ്ട്. അതുപോലെ ക്യാൻസർ രോഗികൾക്ക് കീമോയുടെ സൈഡ് എഫക്ട്സ് കുറയ്ക്കാനും വേദന, ശ്വാസമുട്ടൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും അങ്ങനെ അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യാനും ഇതൊരു പരിധിവരെ സഹായിച്ചു എന്ന് പറയുന്ന ചില പഠനങ്ങളെക്കുറിച്ചും കാണുന്നുണ്ട്.
അതെ, നിങ്ങൾ പറഞ്ഞ പോലുള്ള ഗുണങ്ങൾ കിട്ടി എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. ഇതിന്റെ പിന്നിൽ നടക്കാൻ സാധ്യതയുള്ള ചില ശാരീരിക പ്രവർത്തനങ്ങളെക്കുറിച്ചും വാദങ്ങളും കൊണ്ടിട്ടോ. ഉദാഹരണത്തിന്, ഇത് നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോൺ കോർട്ടിസോളൊക്കെ നിയന്ത്രിക്കുന്ന എച്ച് പി എ ആക്സിസ് എന്ന സിസ്റ്റത്തെ ഒന്ന് ശാന്തമാക്കാൻ സഹായിച്ചേക്കാം. അതുപോലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന സൈറ്റോകൈൻസ് എന്ന പ്രോട്ടീനുകളുടെ അളവിൽ മാറ്റം വരുത്തി ഇമ്മ്യൂണിറ്റിയെ സ്വാധീനിക്കാൻ കഴിഞ്ഞേക്കും എന്നും കരുതപ്പെടുന്നു.
പിന്നെ പൊതുവെ ശരീരത്തിൽ സൂചി കുത്തുകയോ മുറിവുണ്ടാക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് ഇത് സേഫാണ്, വലിയ സൈഡ് എഫക്ട്സ് ഇല്ല എന്നും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു ചികിത്സകളോടൊപ്പം ഒരു ഒരു അഡീഷണൽ സപ്പോർട്ടായിട്ട് ഇതിനെ കാണുന്നവർ ധാരാളമുണ്ട്. പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു മറുവാദമുണ്ട്. ഈ പറയുന്ന ഗുണങ്ങളൊക്കെ ശരിക്കും ഊർജം കൈമാറുന്നതുകൊണ്ടല്ല, മറിച്ച് പ്ലാസിബോ എഫക്റ്റ് കൊണ്ടാണ് സംഭവിക്കുന്നത് എന്നാണ് വിമർശകരുടെ പ്രധാന വാദം.
ആ പ്ലാസിബോ, അതായത് ആ ഒരു വിശ്വാസം കൊണ്ട് തന്നെ ആശ്വാസം കിട്ടുന്നത്.
അതെ, തനിക്കൊരു ചികിത്സ കിട്ടുന്നുണ്ട് എന്ന ആ ഒരു വിശ്വാസം, അല്ലെങ്കിൽ ചികിത്സകനുമായി സംസാരിക്കുമ്പോൾ കിട്ടുന്ന ശ്രദ്ധ, ആശ്വാസം, റിലാക്സേഷൻ, അതൊക്കെയാവാൻ കാരണം. ശരിക്കും ഊർജം കൈകാര്യം ചെയ്തതുകൊണ്ടാണ് ഈ റിസൾട്ട് കിട്ടിയത് എന്ന് ഉറപ്പിക്കാൻ പറ്റിയ തെളിവുകളില്ല. അതാണ് അവരുടെ പോയിന്റ്.
ഈ ഊർജ്ജ രോഗശാന്തിയിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന രീതികൾ എന്തൊക്കെയാണ്? പല പേരുകൾ കേൾക്കാറുണ്ടല്ലോ, Reiki എന്നൊക്കെ.
അതെ അതെ പലതരം രീതികളും അപ്രോച്ചുകളും ഈ എനർജി ഹീലിംഗ് എന്ന വലിയ കാറ്റഗറിയിൽ വരും. എങ്കിലും പൊതുവായ ലക്ഷ്യം ഒന്ന് തന്നെ, ഊർജത്തിന്റെ ബാലൻസും ഒഴുക്കും ശരിയാക്കുക. അതും ശരീരത്തിൽ പുറമേ നിന്നും മരുന്നോ സർജറിയോ ഒന്നുമില്ലാതെ. ഏറ്റവും കോമൺ ആയിട്ടുള്ള രീതി, ചികിത്സകൻ കൈകൾ ശരീരത്തിലെ ചില പ്രത്യേക ഭാഗങ്ങളിൽ, ഉദാഹരണത്തിന് ചക്രങ്ങളെന്ന് പറയുന്ന എനർജി സെന്ററുകളുടെ മുകളിൽ വെച്ചോ അല്ലെങ്കിൽ തൊടാതെ പിടിച്ചോ ഊർജം കൊടുക്കാൻ ശ്രമിക്കുന്നതാണ്. Reiki ഇതിനൊരു നല്ല ഉദാഹരണമാണ്. ചില രീതികളിൽ പ്രത്യേക ബോഡി മൂവ്മെന്റ്സ്, തെറാപ്യൂട്ടിക് ടച്ച് അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ഉണ്ടാവാം. പിന്നെ സൗണ്ട് തെറാപ്പി, ചിലപ്പോൾ ടിബറ്റൻ ബൗൾസ്, ട്യൂണിംഗ് ഫോക്സ് ഒക്കെ ഉപയോഗിച്ച് ശബ്ദം കൊണ്ട് ഹീൽ ചെയ്യാൻ നോക്കുന്നത്. നിറങ്ങൾ ഉപയോഗിക്കുന്ന ക്രോമോതെറാപ്പി, പിന്നെ ക്രിസ്റ്റൽ ഹീലിംഗ്, പ്രത്യേക ക്രിസ്റ്റലുകൾ ശരീരത്തിൽ വെച്ചോ ചുറ്റും വെച്ചോ എനർജി വൈബ്രേഷൻസ് റെഗുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരാറുണ്ട്. ഇതുകൂടാതെ ചില ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന രീതികളുമുണ്ട്. ഇപ്പോൾ P E M F therapy, pulsed electromagnetic field therapy, അത് ചെറിയ ഫ്രീക്വൻസിയിലുള്ള മാഗ്നറ്റിക് വേവ്സ് ഉപയോഗിച്ച് കോശങ്ങളുടെ പ്രവർത്തനം കൂട്ടാനും വേദനയും നീർക്കെട്ടും കുറയ്ക്കാനും എല്ലുകളുടെ വളർച്ചയെ സഹായിക്കാനുമൊക്കെ പറ്റുമെന്നാണ് പറയുന്നത്. ഇതിന്റെയൊക്കെ ശാസ്ത്രീയ അടിത്തറ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടാറുണ്ടെങ്കിലും ഇവയെല്ലാം ഊർജ്ജ ചികിത്സയുടെ ഭാഗമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഒരു സെഷൻ സാധാരണ മുപ്പത് മിനിറ്റ് തൊട്ട് ഒരു ഒന്നര മണിക്കൂർ വരെയൊക്കെ നീളാം. ചികിത്സയെടുക്കുന്നയാൾ ഡ്രസ്സൊക്കെ ഇട്ട് ശാന്തമായിട്ടൊരു മസാജ് ടേബിളിലോ കസേരയിലോ കിടന്നോ ഇരുന്നോ ആണ് ഇത് സ്വീകരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്റ്റന്റ് ഹീലിംഗും പലരും ചെയ്യാറുണ്ട്.
അപ്പോ ഇതിന്റെയൊക്കെ ഒരു ആകത്തുക എന്താണ്? ശാസ്ത്രലോകം ഇതിനെങ്ങനെയാണ് കാണുന്നത്? ഇതിനൊരു കൃത്യമായ സയന്റിഫിക് ബേസിസ് ഉണ്ടോ, അതോ ഇത് കൂടുതലും വിശ്വാസത്തെ ആശ്രയിച്ചുള്ള ഒന്നാണോ?
ശാസ്ത്രീയമായിട്ട് നോക്കുമ്പോൾ ഇതിന്റെ അവസ്ഥ ഒരു ഒരു മിക്സഡ് ബാഗാണെന്ന് പറയേണ്ടി വരും. ചില കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് വേദന കുറയ്ക്കുന്നതിലും മൂഡ് ഇംപ്രൂവ് ചെയ്യുന്നതിലും ആൻസൈറ്റി, ഡിപ്രഷൻ കുറയ്ക്കുന്നതിലും ഇതിന് കുറച്ചൊക്കെ എഫക്റ്റ് ഉണ്ടെന്ന് കാണിക്കുന്ന ചില പഠനങ്ങളുണ്ട്.
ഉദാഹരണത്തിന്, ഈ ക്രോണിക് പെയിൻ മാനേജ് ചെയ്യുന്നതിൽ എനർജി ഹീലിംഗ് രീതികൾക്ക്, പ്രത്യേകിച്ച് Reiki, തെറാപ്യൂട്ടിക് ടച്ച്, ചെറിയ രീതിയിലെങ്കിലും പോസിറ്റീവ് റിസൾട്ട് ഉണ്ടെന്ന് കാണിക്കുന്ന ചില മെറ്റാ അനാലിസിസുകൾ വന്നിട്ടുണ്ട്.
മെറ്റാ അനാലിസിസ് എന്ന് വെച്ചാൽ?
അതായത് ഒരു വിഷയത്തിൽ നടന്നിട്ടുള്ള കുറേ പഠനങ്ങളെ ഒരുമിച്ച് ചേർത്ത് അനലൈസ് ചെയ്യുന്നത്. അപ്പോ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നതിനും ചില സാധ്യതകൾ പറയുന്നുണ്ട്. ചിലപ്പോ എൻഡോർഫിൻ കൂടുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ സ്ട്രെസ് റെസ്പോൺസ് കുറയുന്നത് കൊണ്ടാവാം, ഇമ്മ്യൂൺ സിസ്റ്റത്തെ സ്വാധീനിക്കുന്നത് കൊണ്ടാവാം എന്നൊക്കെ. ചില ബയോഫിസിക്കൽ മോഡലുകൾ ഇതിനെ ശരീരത്തിലെ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡുകളുമായും ക്വാണ്ടം കോഹറൻസ് പോലുള്ള ആശയങ്ങളുമായൊക്കെ ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ബയോഫോട്ടോൺ പഠനങ്ങൾ, സെൽ സിഗ്നലിംഗ് പഠനങ്ങൾ, അതൊക്കെ ഇതിന് തെളിവായിട്ട് ചിലപ്പോൾ പറയാറുമുണ്ട്. പക്ഷേ ഇവിടെയാണ് ആ പ്രധാന ചോദ്യം വരുന്നത്. എന്തുകൊണ്ടാണിത് സയന്റിഫിക് കമ്മ്യൂണിറ്റിയിൽ ഇത്ര കോൺട്രവേഴ്ഷ്യലായിട്ട് നിൽക്കുന്നത്? അതിന്റെ പ്രധാന കാരണം ഈ ചികിത്സാരീതികൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വ്യക്തമായി, കൃത്യമായി വിശദീകരിക്കാൻ പറ്റിയ ശക്തമായ ശാസ്ത്രീയ തെളിവുകൾ ഇല്ല എന്നതാണ്. പല പഠനങ്ങളും ഇതിനെ സ്യൂഡോ സയൻസ് അഥവാ കപടശാസ്ത്രം എന്നു തന്നെയാണ് വിളിക്കുന്നത്. ഇതിൽ കാണുന്ന റിസൾട്ടുകൾ ശരിക്കും പ്ലാസീബോ എഫക്റ്റ് മൂലമാണ്, ഊർജം കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്ന വാദത്തിന് അടിസ്ഥാനമില്ല എന്നും അവർ പറയുന്നു. പിന്നെ ഈ വിഷയത്തിൽ നടന്നിട്ടുള്ള ക്ലിനിക്കൽ ട്രയൽസിൽ പലതിലും മെത്തഡോളജിക്കൽ ഫ്ലോസ്, അതായത് പഠനം നടത്തിയ രീതിയിലെ പിഴവുകൾ വിമർശകർ ചൂണ്ടിക്കാട്ടാറുണ്ട്. ഉദാഹരണത്തിന്, പഠനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം കുറവായിരിക്കുക, സ്മോൾ സാമ്പിൾ സൈസ്, ശരിക്കുള്ള ചികിത്സയെ പ്ലാസീബോയുമായി താരതമ്യം ചെയ്യാൻ നല്ല കൺട്രോൾ ഗ്രൂപ്പുകൾ ഇല്ലാതിരിക്കുക, റിസൾട്ട് അളക്കുന്നതിൽ സബ്ജക്റ്റിവിറ്റി വരിക, അതായത് വ്യക്തിപരമായ അഭിപ്രായങ്ങൾ കൂടിക്കലരുക, ഇതൊക്കെ. ഇത്തരം പ്രശ്നങ്ങൾ കാരണം കിട്ടുന്ന റിസൾട്ടുകൾ എത്രത്തോളം വിശ്വസിക്കാം, അത് യാദൃശികമാണോ അതോ ചികിത്സയുടെ ഫലമാണോ എന്നൊന്നും ഉറപ്പിച്ചു പറയാൻ പറ്റില്ല.
ഇതിന് എന്തെങ്കിലും അപകട സാധ്യതകളോ സൈഡ് എഫക്ട്സോ ഉണ്ടോ?
നേരിട്ടുള്ള ശാരീരിക അപകടങ്ങൾ കുറവാണെന്നാണ് പൊതുവെ കരുതുന്നത്. കാരണം ശരീരത്തിൽ വലിയ ഇടപെടലുകളൊന്നും നടത്തുന്നില്ലല്ലോ. എന്നാൽ വിമർശകർ പറയുന്ന ചില പരോക്ഷമായ അപകടങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം, ഈ എനർജി ഹീലിംഗ് പോലുള്ള ബദൽ ചികിത്സകളിൽ ഒരുപാട് വിശ്വസിച്ച് ശരിക്കും വേണ്ട സയന്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ചികിത്സകൾ
ആ, അതായത് ക്യാൻസറിനൊക്കെയുള്ള കീമോതെറാപ്പി, സർജറി പോലുള്ളവ.
അതെ, അങ്ങനെയുള്ള ചികിത്സകൾ വൈകിക്കുകയോ വേണ്ടെന്ന് വെക്കുകയോ ചെയ്യുന്നത് അത് ചിലപ്പോ രോഗം കൂടാനും ജീവന് തന്നെ ആപത്താവാനും കാരണമാകാം. അതാണ് ഏറ്റവും വലിയ പേടി. പിന്നെ ഒരു ശാസ്ത്രീയ അടിത്തറയുമില്ലാത്ത തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് മാർക്കറ്റ് ചെയ്യുന്ന ചില എനർജി ഹീലിംഗ് ഡിവൈസുകളൊക്കെ ഉണ്ട്.
അതിനെയൊക്കെ അമേരിക്കയിലെ എഫ് ഡി എ പോലുള്ള ഏജൻസികൾ നിരോധിക്കുകയും വാണിംഗ് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. തെറ്റായ വാഗ്ദാനം കൊടുത്ത് ആളുകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. ഇവിടെ ഒരു കാര്യം ഞങ്ങൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ചർച്ചയിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു പ്രത്യേക വാദത്തെയോ അല്ലെങ്കിൽ കാഴ്ചപ്പാടിനെയോ ഞങ്ങൾ ശരിവെക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുന്നില്ല. ഊർജ്ജരോഗശാന്തി എന്ന വിഷയത്തെക്കുറിച്ചുള്ള പലതരം വിവരങ്ങളും അഭിപ്രായങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുക, അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഒരുപക്ഷെ ഭാവിയിൽ ബയോഫിസിക്സ്, മെഡിസിൻ, സൈക്കോളജി അങ്ങനെയുള്ള പല ഫീൽഡുകളും ഒരുമിച്ച് ചേർന്ന് കൂടുതൽ നല്ല രീതിയിലുള്ള ഗവേഷണങ്ങൾ നടന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പല സംശയങ്ങൾക്കും ഒരുപക്ഷെ കൂടുതൽ വ്യക്തമായ ഉത്തരം കിട്ടിയേക്കാം.
അപ്പോ ഊർജ്ജരോഗശാന്തി, ഈ ഒരു സങ്കീർണമായ ഒരുപാട് തലങ്ങളുള്ള വിഷയത്തെക്കുറിച്ച് നമ്മൾ അത്യാവശ്യം വിശദമായി സംസാരിച്ചു. ഇതിന്റെ ഒരു ചരിത്രം, അടിസ്ഥാന ആശയങ്ങൾ, ഇതിന് ഗുണങ്ങളുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങൾ, സാധാരണ ചെയ്യുന്ന രീതികൾ, അതോടൊപ്പം തന്നെ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ശാസ്ത്രീയ സംശയങ്ങൾ, വിമർശനങ്ങൾ, വെല്ലുവിളികൾ, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ചുരുക്കി പറഞ്ഞാൽ പഴയ കാലം മുതലുള്ള ശരീരത്തെയും മനസ്സിനെയും ഒന്നായി കാണുന്ന ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് സ്ട്രെസ് കുറയ്ക്കാനും വേദന കുറയ്ക്കാനും അങ്ങനെ ജീവിത നിലവാരം കൂട്ടാനും ഇതിനൊരു പരിധിവരെ പറ്റുമെന്ന് ചിലർ വിശ്വസിക്കുന്നു, അനുഭവിക്കുന്നു. പക്ഷേ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതിന്റെ ശാസ്ത്രീയമായ അടിത്തറ എന്താണ് എന്നതിനെക്കുറിച്ച് വലിയ തർക്കങ്ങളും സംശയങ്ങളും നിലനിൽക്കുന്നു. അതാണ് സത്യം. വ്യക്തിപരമായ അനുഭവങ്ങളും ശാസ്ത്രീയമായ തെളിവുകളും തമ്മിൽ ഒരു ഒരു ഗ്യാപ്പ് ഇവിടെ കാണാം. അത് നികത്താൻ ഇപ്പോഴത്തെ ഗവേഷണങ്ങൾക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല.
ഈ ചർച്ചയുടെ അവസാനം നിങ്ങൾക്ക് സ്വന്തമായിട്ടൊന്ന് ആലോചിക്കാനും ഒരുപക്ഷെ കൂടുതൽ ഇതിനെക്കുറിച്ച് വായിക്കാനോ അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ ഒരു ചിന്ത തരാം. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും കുറിച്ചുള്ള ഇപ്പോഴത്തെ നമ്മുടെ ശാസ്ത്രീയമായ അറിവുകൾക്കപ്പുറത്തേക്ക് നമ്മൾ ഈ ഊർജ്ജമെന്ന് പറയുന്ന ചിലപ്പോൾ അളക്കാൻ പറ്റുന്നതും പറ്റാത്തതുമായ എന്തെങ്കിലും ഘടകങ്ങൾക്ക് നമ്മുടെ ആരോഗ്യത്തെയും അസുഖങ്ങളെയും സ്വാധീനിക്കാൻ കഴിയുമോ? ഈ വിഷയത്തിൽ നിങ്ങളുടെ വ്യക്തിപരമായ അനുഭവങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടെന്താണ്? ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങൾക്ക് ഈ വിഷയത്തിൽ താല്പര്യം തോന്നിയാൽ പോലും എന്തെങ്കിലും ആരോഗ്യപരമായ തീരുമാനമെടുക്കുന്നതിന് മുൻപ് തീർച്ചയായും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറുമായോ ഹെൽത്ത് പ്രൊഫഷണലുമായോ സംസാരിക്കണം. ഈ ഊർജ്ജ രോഗശാന്തി പോലുള്ള രീതികളെ എപ്പോഴും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ചികിത്സയ്ക്ക് പകരമായിട്ടല്ല, മറിച്ച് അതോടൊപ്പം ചേർത്ത് കൊണ്ടുപോകാവുന്ന ഒരു ഒരു അനുബന്ധ സാധ്യതയായി മാത്രം കാണുന്നതാണ് ശരിയായ സമീപനം.